Thiruvananthapuram നിയോജക മണ്ഡലത്തിലെ ചെങ്കൽച്ചൂള രാജാജി നഗറിലെ കോളനി. എന്നാൽ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് അവരുടെ അഭിപ്രായങ്ങൾ തേടാം.
ഒരു ഞാൻ വോട്ട് ചെയ്യാൻ പോവില്ല.
വോട്ട് ചെയ്യോ? ആ, എന്ത് തീരുമാനം?
ഭരണം കൊള്ളത്തില്ല.
ആ,
ആദ്യം ആദ്യം ഉണ്ടായിരുന്നവരും നല്ല ഭരണമല്ല, ഇനി വരുന്നതും ഞങ്ങൾക്ക് ഒരു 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 പ്രതീക്ഷയുമില്ല.
പ്രതീക്ഷയില്ല,
കാരണം ഞങ്ങളെ കോളനി അങ്ങനെയാണ് കിടക്കുന്നത് ഇപ്പോഴും. വന്നപ്പോഴും പഴയതും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. ആ ഒരു മുന്നേറ്റവും വന്നിട്ടില്ല ആർക്കും.
ഒരു വികസനമില്ലെന്നാണ് പറയണത്.
ഒരു വികസനവും ഞങ്ങളെ കോളനിക്കകത്ത് വന്നിട്ടില്ല. പക്ഷേ ആ പാർട്ടിയിൽ നിൽക്കുന്നവർക്കുള്ള ഒരു ഇതേ ഉള്ളൂ, അല്ലാണ്ട് ഇതിൽ പ്രവ ഒന്നുമില്ല.
അവർക്ക് മാത്രം, സാധാരണക്കാർക്കൊന്നും ചെയ്തിരുന്നില്ല.
ഞങ്ങളെ ഞങ്ങളെ ഈ കോളനിയെ സംബന്ധിച്ചിടത്തോളം ആർക്കുമില്ല. കൂടെ നിൽക്കണവരെ മാത്രം അവർ മുന്നേറ്റ് മുന്നേറ്റ് കൊണ്ടുപോകണം, അല്ലാണ്ട് ഞങ്ങളെ കോളനി
മാത്രം പാർട്ടിക്കാരെ കൂടെ നിന്നില്ലെങ്കിൽ ഒരു വികസനമില്ലെന്നാണ് പറയണത്.
ഇല്ല.
അതാണ്
ഞങ്ങൾക്ക് വികസനമില്ല. ഞങ്ങൾ പഠിച്ചതാണ്. ഞങ്ങൾ ഞങ്ങൾ പ്ലസ് ടു വരെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ പക്ക കോൺഗ്രസ്സാണ്. ഞങ്ങൾ കുടുംബമേ കോൺഗ്രസ്സാണ്. പക്ഷെ ഞങ്ങൾ ഇപ്രാവശ്യം വോട്ടിന് പോകത്തില്ല. ഞങ്ങളെ കുടുംബത്തിൽ തന്നെ എട്ട് പേരുണ്ട് വോട്ട്, ഞങ്ങളിടത്തില്ല. കാരണം ഞങ്ങൾക്ക് ഒരു ഒരു മുന്നേറ്റം ഇന്നേ വരെ വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പോകത്തില്ല.
വേണ്ട തീരുമാനിച്ചു.
തീരുമാനിച്ചത് തന്നെ.
പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി.
സൗണ്ടില്ല, എനിക്ക് സൗണ്ടില്ല.
സൗണ്ട് ഉള്ള സൗണ്ട് പറഞ്ഞാൽ മതി. എങ്ങനെ ഇലക്ഷനിൽ ആര് ജയിക്കും?
അത് പറയാൻ പറ്റില്ല.
ആർക്ക് വോട്ട് ചെയ്യും?
L D F.
L D എഫിന്. എൽ ഡി എഫിനാണോ സാധാരണ സ്ഥിരമായിട്ട് വോട്ട് ചെയ്യുന്നത്?
ആ, അങ്ങനെയല്ല, ഒരു ആഗ്രഹം.
എന്താണ് കാരണം? ആഗ്രഹം അല്ല, ഈ ശശി തരൂർ ഇത്തവണ മത്സരിക്കുന്നത് എങ്ങനെ, എന്ത് എങ്ങനെ വിലയിരുത്തുന്നു?
ഉം. എന്താ ഉം, ഉം, അറിയില്ല.
അറിയില്ല, അറിയില്ല. പന്നിൻ്റെ വീന്തന്നെ വോട്ട് ചെയ്യും, വോട്ട് ചെയ്യും.
ആ, വോട്ട്
ജയിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ ഉണ്ട്, ജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ.
എന്ത് പറയുന്നു?
എന്ത് പറയാൻ മോനെ,
ആർക്കായിരിക്കും വോട്ട് ചെയ്യുക?
ഞാൻ ശശി തരൂരിന്.
ശശി തരൂരിന്.
ഞാൻ അറിയാൻ അറിയാൻ പറ്റില്ല.
ശശി തരൂർ ജയിക്കുമോ? ആ
എങ്ങനെയാണെന്നും ജയിക്കണമെങ്കിൽ നല്ലത് തന്നെ.
ആ അല്ല, കഴിഞ്ഞൊരു പതിനഞ്ച് വർഷം കൊണ്ട് ശശി തരൂരാണ്. എന്തെങ്കിലും ഈ കോളനിക്കകത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ, ഒരുപാട് കാര്യങ്ങൾ.
അപ്പോൾ ജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
ആ, പറയാം.
നമുക്കത് തന്നെ പറയാം.
ആയിരുന്നു. പക്ഷേ ഒരൊറ്റ കാര്യം പറയാം, ഇനിയുള്ള കാലഘട്ടം ഇനിയുള്ള കാലഘട്ടം എല്ലാ പീപ്പിളും, അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും മൗലിക എല്ലാവരും ഒന്നിനോടെ ജനത്തിന് വേണ്ടിയല്ല, നാടിന് വേണ്ടി, ജനത്തിന് വേണ്ടി വോട്ട് ചെല്ലും, ജനത്തിന് വേണ്ടി ചെല്ലും. അത് കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, അവർ തീരുമാനിക്കണം, അവർ തീരുമാനിക്കണം, അല്ലാതൊന്നുമില്ല. ഇപ്പം ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് ആണെന്നത് കൊണ്ട് എടാ കമ്മ്യൂണിസ്റ്റ് വോട്ട് കൊടു എന്ന് പറഞ്ഞാൽ അവൻ വോട്ട് കൊടുക്കല്ലും. ജനത്തിന് എന്താണെന്നുള്ളത് അവർ ഓരോ വ്യക്തികളും ഓരോ വ്യക്തികളും തീരുമാനിക്കണം, ഓരോ വ്യക്തികളും തീരുമാനിക്കണം ആ കൊടുക്കണമെന്നുള്ളത്.
തീരുമാനം.
അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
ഓരോ വ്യക്തികളും തീരുമാനിക്കണം, ഓരോ വ്യക്തികളും തീരുമാനിക്കണം.
Thank you.
ആ.
പറയൂ ചേട്ടാ, ചെങ്കൽച്ചൂളയിൽ വികസനം വല്ലതും ഉണ്ടോ?
ചെങ്കച്ചുള്ള കോളനിക്കാർക്ക് എന്തെങ്കിലും നന്മ, മാനത്ത് മഴ പെയ്താൽ വെക്കണ ആഹാരവും പൊടി മക്കളെയൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ അച്ഛനമ്മയൊക്കെ ഞങ്ങളെയൊക്കെ തൂക്കി പറയിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇവിടെ ഊളം കോളേജ് എന്ന് പറയുന്നിടത്ത് മോഡൽ സ്കൂളിലും അങ്ങനെ ഒരു കാലം ചുള്ളയ്ക്കുണ്ടായിരുന്നു. അത് മാറ്റി തന്നത് മുഖ്യമന്ത്രിയായിട്ട് വന്ന എ കെ ആൻ്റണി സാറാണ്.
അതിനുശേഷം ഇവിടെ ഒരു വികസനം ഉണ്ടായിട്ടില്ല.
വികസനം ഉണ്ടായിട്ടുണ്ട്. റോഡുകൾ ഇത്തിരി പൊറിച്ച് ചാന്തിനി, പിന്നെ ടാങ്കിൻ്റെ പണി, ടാങ്ക് അവർ തന്നെ കെട്ടി അവർ തന്നെ ചെയ്തോളും.
ഉം.
അതൊക്കെ തന്നെ വികസനം, അല്ലാതെ വേറെ വികസനമൊന്നും ഇവിടെ ഇല്ല.
ഇത്തവണ വോട്ട് ചെയ്യാൻ പോവോ?
വോട്ട് ചെയ്യും. ഞാൻ മരിക്കണ കാലം വരെ എൻ്റെ വോട്ട് യു ഡി എഫിനെ കൊടുക്കുകയുള്ളൂ. അവർ ജയിച്ചോ തോറ്റോ ഭരണമുണ്ടോ ഭരണമില്ല ഇതൊന്നും എനിക്കറിയണ്ട. ഞാൻ ചാവണ കാലം വരെ എൻ്റെ വോട്ട് കോൺഗ്രസ്സിന്.
അത് തീരുമാനിച്ചുറപ്പിച്ചു.
അത് മരിക്കണ വരെ അത് തന്നെ സത്യം, അതിൽ മാറ്റമൊന്നുമില്ല.
ഓക്കെ.